2026-ൽ കേരളത്തിൽ എൻഡിഎ സർക്കാർ അധികാരത്തിലെത്തുമെന്ന് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത് ഷാ. എൽഡിഎഫും യുഡിഎഫും മാറി മാറി പതിറ്റാണ്ടുകളായി ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും അക്രമം, അഴിമതി, പ്രീണനം, ദേശവിരുദ്ധത എന്നിവയുടെയും രാജ്യവിരുദ്ധ നരേറ്റീവുകളുടെയും കേന്ദ്രമായി കേരളം മാറുകയാണെന്നും അമിത് ഷാ പറയുന്നു. തിരുവനന്തപുരത്ത് ബിജെപിയുടെ പുതിയ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്ത ശേഷം സംസാരിക്കുകയായിരുന്നു അമിത് ഷാ. കേരളത്തിലെ പിഎഫ്ഐ മതതീവ്രവാദ ശക്തിയായി തഴച്ചു വളർന്നിട്ടും എന്താണ് എൽഡിഎഫ് സർക്കാർ ഒന്നും ചെയ്യാത്തത്? പിഎഫ്ഐയെ നിരോധിച്ച് നടപടിയെടുത്തത് കേന്ദ്ര സർക്കാരാണ്. ഇപ്പോഴും കേരളത്തിൽ പിഎഫ്ഐയുടെ പ്രവർത്തനങ്ങൾ പല രൂപത്തിൽ സജീവമാണ്. അതിനെതിരെ എന്ത് നടപടിയാണ് സിപിഎം സർക്കാർ സ്വീകരിച്ചതെന്ന് വ്യക്തമാക്കണമെന്നും അമിത് ഷാ പറഞ്ഞു. വേണ്ടത് വികസനമാണെങ്കിൽ എൽഡിഎഫിനെ മാറ്റി യുഡിഎഫിനെ കൊണ്ടുവരികയും യുഡിഎഫിനെ മാറ്റി എൽഡിഎഫിനെ കൊണ്ടുവരികയും ചെയ്യുന്ന രീതി അവസാനിപ്പിച്ച് ബിജെപിയെ അധികാരത്തിലെത്തിക്കണമെന്നതാണ് കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ളതെന്നും അമിത് ഷാ പറയുന്നു. മാറ്റം കൊണ്ടുവരാനുള്ള സമയമായി. ബിജെപി വടക്കേ ഇന്ത്യൻ പാർട്ടിയാണെന്നതാണ് സിപിഎമ്മിന്റെ പ്രചാരണം. ത്രിപുരയിലും തെലങ്കാനയിലും ഒറീസയിലും അസമിലും നമ്മൾ കരുത്തു തെളിയിച്ചു കഴിഞ്ഞു. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലും കേരളത്തിലും നാം നമ്മുടെ ശക്തി കാണിക്കും. പരിഹസിച്ചയിടങ്ങളിൽ എല്ലാം ബിജെപി ഇപ്പോൾ അധികാരത്തിലാണ്. കേരളത്തിലെ ജനങ്ങളോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. 2014-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ 11% വോട്ടായിരുന്നത് 2019-ൽ 16%-വും 2024-ൽ 20%-വുമാക്കി നിങ്ങൾ ഉയർത്തി. ഇനി ബിജെപിയെ അധികാരത്തിലെത്തിക്കാനുള്ള സമയമാണ്. 2026 എൻഡിഎ സർക്കാർ കേരളത്തിൽ അധികാരത്തിലുണ്ടാവണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എൽഡിഎഫിനും യുഡിഎഫിനും പറയാനുള്ളത് അഴിമതികളുടെ മുൻകാല ചരിത്രമാണ്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 20,000-ത്തിലധികം സീറ്റുകൾ വിജയിക്കുകയും 25% വോട്ടുകൾ നേടുകയും വേണം. ബഹുഭൂരിപക്ഷം തദ്ദേശ സ്ഥാപനങ്ങളിലും ബിജെപി അധികാരത്തിലെത്തണം. അതാണ് നേതൃത്വം ലക്ഷ്യം വെക്കുന്നതെന്നും അമിത് ഷാ കൂട്ടിച്ചേർത്തു.
Subscribe to One India and never miss an update.